ഇത്രയും കാര്യമായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് മനുഷ്യനുണ്ടാ വില വില ദൈവം എന്തോരം കാര്യമായിട്ട് ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളിപ്പോൾ ഒരു പണി വളരെ കാര്യമായിട്ട് ചെയ്തെന്ന് വിചാരിക്കും. ഇപ്പം ഈ റൂം തുടയ്ക്കണ കാര്യം നിങ്ങൾ ഭയങ്കര ട്രബിൾ എടുത്തിട്ട് ഏഹ് ഉരച്ചൊരച്ചൊരച്ച് ഫിനൈലൊക്കെ ഇട്ട് വെളുപ്പിച്ച് ഒരൊറ്റ പൊടിയില്ലാതെ ചെളിയില്ലാതെ ഇങ്ങനെ ക്ലീനാക്കി വെച്ച് ഇങ്ങോട്ട് തിരിഞ്ഞില്ല. വേറൊരാള് നല്ല ചെളിയുള്ള ചെരുപ്പിട്ടിട്ട് അതിലൂടെ വെറുതെ നടക്കല്ല, ഉരച്ച് നടന്നു എന്ന് വിചാരിക്കും. എങ്ങനെയുണ്ടോ?
നല്ല രസം തന്നെ.
നമ്മൾ ഇത്രയും സീരിയസ് ആയിരുന്നു, ഭയങ്കര ഗൗരവമായിട്ടെടുത്ത. ഇപ്പൊ എൻ്റെ കാര്യം തന്നെ നോക്കി, ഞാൻ എം എച്ച് ആർ ഇത്രയും സീരിയസ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ M H R M H R എന്ന് പറഞ്ഞ് എൻ്റെ ഓരോ ഭാഗം ഭൗതികവും ആത്മീയമായിട്ടുള്ള എല്ലാ മേഖലകളും M H R M H R. ചിലരുണ്ട് കയറി വന്നിട്ട് ഒറ്റ ചവിട്ടിയായിരിക്കും. അതായത് ഞാൻ സീരിയസ് ആയിട്ട് അത്രയും കാര്യമായിട്ടൊരു കാര്യം ചെയ്ത് വേറൊരാൾ നശിപ്പിച്ചാൽ എനിക്കെങ്ങനെ ഫീൽ ചെയ്യും? അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇത്ര കാര്യമായിട്ട് മനുഷ്യരെ സൃഷ്ടിച്ചതൊക്കെ സൃഷ്ടിച്ചുണ്ടാക്കി നമ്മളൊരു വിലയില്ലാതെ ബോധമില്ലാണ്ടെന്ന് പറയണ്ട, എന്നാലും നശിപ്പിക്കല്ലേ.
ഉം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അത്ര കാര്യമായിട്ട്, അതുകൊണ്ടാണ് പറയണേ നീ പരിശുദ്ധാത്മാവിൻ്റെ ആലയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നതിനെ നശിപ്പിക്കുന്നൊക്കെ പറയുന്നത്.
ഉം.
കാരണം അത്രയും കാര്യമായിട്ട് ചെയ്തതാണ്. അത്രയും ഞാൻ പിതാവും പുത്രനും പരിശുദ്ധ നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുക, അത്രയും വലിയ കാര്യമായിട്ട് സ്നേഹത്തിലൊക്കെ ഇങ്ങനെ സൃഷ്ടിച്ച് ഇങ്ങനെ വെച്ചപ്പോൾ വേറൊരാൾ വന്നിട്ടുണ്ട് അതിനെ കൊല്ലുന്നു. ദൈവം സീരിയസ് ആയിട്ടും ഗൗരവത്തോടു കൂടിയും അത്ര ഇമ്പോർട്ടൻസോടു കൂടിയും ചെയ്ത് വെച്ച കാര്യങ്ങളാണ് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ സൃഷ്ടിച്ച് വെച്ചത്. നമുക്ക് നമ്മളോട് തന്നെ ബഹുമാനമില്ല, മറ്റു മനുഷ്യരോടും ഇല്ല. എന്താ കാരണം? നമ്മൾ ട്രബിൾ എടുത്ത് ചെയ്തിട്ടില്ല. ഈ നിലം നമ്മൾ ട്രബിൾ എടുത്ത് വരച്ച് റെഡിയാക്കി വെച്ചിട്ട് വേറൊരാളല്ലേ ചെയ്തത്. നമുക്ക് കയറി ചവിട്ടി അരച്ചാൽ നല്ല രസമുണ്ട്. നമ്മൾ തന്നെ എക്സാമ്പിൾസ് വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവണ്ടില്ലേ?
C C C six hundred and five അതിലിങ്ങനെ പറയുന്നുണ്ട്, അനേകരുടെ വീണ്ടെടുപ്പിനായി തൻ്റെ ജീവൻ നൽകാനാണ് താൻ വന്നതെന്ന് അവിടുന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അനേകരുടെ എന്ന ഈ പ്രയോഗം പരിമിതമല്ല, പിന്നെയോ മനുഷ്യവംശം മുഴുവനും നമ്മെ രക്ഷിക്കാൻ തന്നെ തന്നെ വിട്ടുകൊടുത്ത രക്ഷകനായ ഏക വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം അത് വ്യക്തമാക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഹിംസ് ഹിം നമ്മുടെ ഗീതത്തിലുള്ള ഒരു സെൻറ്റൻസ്, പാപകടങ്ങൾ പൊറുക്കേണമേ. ആ സെൻറ്റൻസ് വായിച്ചപ്പോൾ ഈ സി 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 ആയിട്ട് കണക്ട്.
യേശുവേ.
എന്നാഥ ആരാധന
ആരാധന കൊടുത്തു കഴിഞ്ഞിട്ട് പാപകടങ്ങൾ
പൊറുക്കണമേ.
പൊറുക്കണമേ.
അപ്പോ പാപവും എടുത്തു, കടവും എടുത്തു ഈശോ, മുഴുവൻ മനുഷ്യവംശത്തിന്റെയും. അപ്പൊ ആ ഒരു സ്നേഹമുള്ളത്
എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? ഇപ്പോൾ നിങ്ങൾക്കൊരു പെറ്റ് പൂച്ച ഉണ്ടായെന്ന് വിചാരിക്കാം. പെറ്റ് പട്ടി നായ പെറ്റ് നിങ്ങളുടെ നിങ്ങൾ ഉണ്ടാക്കിയതല്ല, നിങ്ങൾ സൃഷ്ടിച്ചതല്ല, കുറേ നാൾ കൂടെ കൊണ്ട് നടന്നു എന്ന്. ആ കാരണത്താൽ തന്നെ ആ പൂച്ചയോ പട്ടിയോ റോട്ടിലേക്ക് പോയിട്ടൊരു വണ്ടി ഇടിക്കാൻ വരുമ്പോൾ നിങ്ങൾ പോയിട്ട് അയ്യോ എൻ്റെ പൂച്ചാന്ന് പറഞ്ഞിട്ട് എന്നെ രക്ഷിക്കില്ലേ?
ഉം.
ഇല്ലേ? നിങ്ങളുടെ പെറ്റ് അത്രയും ഇതാണ് ഇല്ലേ?
യെസ്. രക്ഷിക്കും.
അത്രയും കാര്യമായിട്ട് ദൈവം സൃഷ്ടിച്ചിട്ട് പിന്നെ നമ്മൾ അപകടത്തിലേക്ക് പോകുമ്പോൾ ദൈവം രക്ഷിക്കില്ലേ?
ഉം.
അതൊക്കെയാണ് സൃഷ്ടികർമ്മ രക്ഷാകർമ്മ എന്നൊക്കെ പറയുന്നത്. സിമ്പിൾ ആസ് that love. ആ സ്നേഹത്തിൽ ഇത്രയും കാര്യമായിട്ട് സൃഷ്ടിച്ചു, അവറ്റങ്ങൾ ഇതേ അപകടത്തിലേക്ക് പോകണം, എന്ത് ജീവൻ കൊടുത്താലും രക്ഷിക്കണം. അല്ലേ? അമ്മ കുഞ്ഞ് പോവാണെങ്കിൽ അമ്മ അമ്മയുടെ ജീവനെ പറ്റി ഓർക്കില്ല, ആ വണ്ടി ഒന്നും ആ എൻ്റെ കുഞ്ഞ്. അതാണ് ഈശോ ചെയ്തേ. ഞങ്ങൾ ഇത്രയും കാര്യമായി സൃഷ്ടിച്ചുണ്ടാക്കിയത് ദേ സാത്താൻ്റെ കുഴിയിലും നരകത്തിന്റെ കുഴിയിലും ദേ പോകുന്നു, കുഴിയിൽ അപകടത്തിലേക്ക് പോകുന്നു, സ്വന്തം ജീവൻ ത്യജിച്ച് രക്ഷിച്ചു.
രക്ഷിച്ചു.
ഞങ്ങള് വല്ലാണ്ട് ബോറിങ് സബ്ജക്റ്റായിട്ട് ഓ ഈശോ രക്ഷകനാണ് എല്ലാം തന്ന് രക്ഷിച്ചുകൊണ്ട് ഒരു ഒരു ഇതും മനസ്സിലായിട്ടില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാണ് ചില മാതാപിതാക്കളും ഒക്കെ പറയാ അല്ലെ, വീട്ടിൽ വീട്ടിലൊക്കെ നമ്മൾ അമ്മ കുറേ പറഞ്ഞിട്ട് കുട്ടി അനുസരിക്കണില്ല, അവസാനം പറയും നീ ഒരു അമ്മയാവുമ്പോൾ നീ പഠിക്കും എന്ന് പറയും അല്ലേ?
ശരിയാ.
ഇപ്പം നിനക്ക് മനസ്സിലാവില്ല, നീ ഒരു അമ്മയാവുമ്പോൾ പഠിക്കും, അപ്പോഴേ പഠിക്കുള്ളൂ. ഈ അമ്മയാവുമ്പോൾ അതറിയാം എന്താണിത്. മറ്റേത് തിയറി മാത്രം അറിഞ്ഞ് ഈ പ്രാക്ടിക്കൽ കാര്യത്തിൽ അത് വർക്കാവില്ല അല്ലേ? എനിക്കും ഇങ്ങനെ കുറേ പേരുടെ സ്പിരിച്വൽ അമ്മയാവണ വരെ ഞാനും സ്പിരിച്വൽ സ്പിൻസ്റ്ററായിട്ട് എൻ്റെ കാര്യം നോക്കി ഇങ്ങനെ പോകും, ബാക്കിയുള്ളവരെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെയ്തായിരുന്നു സ്വാഭാവികമായിട്ട്. രക്ഷ രക്ഷിക്കുക, പാപകടം മോചിക്കുക എന്ന് വെച്ചാൽ ഒരു ബോറിങ് വാക്കായിട്ട് വയ്ക്കാതെ കാര്യമായിട്ട് സൃഷ്ടിച്ചുണ്ടാക്കിയത് നശിച്ചു പോണ, വെറുതെ നശിച്ചു സഹിക്കണില്ല. അതുകൊണ്ട് അങ്ങോട്ട് രക്ഷിക്കാൻ വന്നത്, ആ രക്ഷിക്കാൻ വന്നതിൽ ജീവൻ പോയിന്നുള്ളൂ അല്ലേ? ഈ അമ്മ കുഞ്ഞ് റോട്ടിലേക്ക് ഓടി, അമ്മ സൂയിസൈഡ് ചെയ്യണമെന്ന് വെച്ചിട്ട് മരിക്കാന്ന് വെച്ചിട്ട് പോയതൊന്നല്ല, ഈ കുഞ്ഞിനെ രക്ഷിക്കാനുള്ളതിൽ പോയതിൽ ഇൻ the process മരിച്ചുപോയി. ഈശോയുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കി. ഇത് നമ്മൾ വിചാരിക്കും ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ട്, ഒരു നാടകത്തിന്റെ ഡ്രാമയുടെ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഓ ഈശോ ഇന്ന സ്ഥലത്ത്, നമ്മളതാ വിചാരിക്കണേ ഇത് scripture to fulfil the scripture എന്നൊക്കെ പറയുമ്പോൾ സ്ക്രിപ്ചറിൽ എഴുതിയിട്ടില്ലേ അതനുസരിച്ച് ഇത് നടന്നു ഇത് നടന്നു ഇത് നടന്നു അങ്ങനെ അങ്ങനെ ഒരു സാധനം ചെയ്ത് പോയി. സ്ക്രിപ്ചറിൽ എഴുതിയതൊക്കെ ഫുൾഫിൽഡ് ആവണം, കാരണം അത് സത്യമാണ്. സത്യം പറഞ്ഞാൽ പിന്നെ അത് ഫുൾഫിൽഡ് ആവൂലോ. അപ്പൊ അങ്ങനെ ഓ അപ്പൊ ഒരു യൂദാസ് വേണമല്ലോ ഒറ്റിക്കൊടുക്കാൻ, അപ്പൊ ഒരു ഏതെങ്കിലും പടയാളികൾ വേണമല്ലോ കുരിശിൽ തറയ്ക്കാൻ. അപ്പൊ അവരെയൊക്കെ ഇങ്ങനെ ഡ്രാമ പോലെ ഒരു സെറ്റാക്കി നിർത്തിയിട്ട് ഈശോ അങ്ങനെ പോയതല്ല. എന്തുകൊണ്ടാണ് ഈശോയ്ക്ക് മരിക്കേണ്ടി വന്നേ?
ഈശോ നമ്മൾ പറയും മരിക്കാൻ വേണ്ടി വന്നു, മരിക്കാൻ വേണ്ടി ജനിച്ചു. അത് അതങ്ങനെ ഈ ജീ സ്നേഹം കൊണ്ട് ഓരോന്ന് ചെയ്യുമ്പോൾ ഇൻ the process അത് സംഭവിക്കുക. പക്ഷെ സ്നേഹം കോംപ്രമൈസ് ചെയ്യണില്ല. ഇപ്പം നമ്മളെ ഒരു സ്ഥലത്തു നിന്ന് ഒരാൾ പുറത്താക്കണമെന്ന് വെച്ചിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യണതാണോ? അല്ല, ചില വാല്യൂസിന് വേണ്ടി അങ്ങോട്ട് നിൽക്കുമ്പോൾ ആ പ്രോസസ്സിൽ പുറത്തായി പോകും. മനസ്സിലായോ? ഞാൻ ഈശോ ഇപ്പം മരിക്കണത് വലിയ വാല്യൂ ആയി അങ്ങനെയല്ല. ഇത് ഈ സ്നേഹം പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ച് ഇയാളെ രക്ഷിക്കണം, ഇയാളെ രക്ഷിച്ചേ പറ്റൂ. അങ്ങനെ ആ ഒരു പ്രോസസ്സിൽ പോയപ്പോൾ ജീവൻ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ജീവൻ കൊടുത്താലേ ഇത് രക്ഷിക്കപ്പെടുള്ളൂ. ഈശോയുടെ കാര്യം തന്നെ നോക്കിയാൽ മൂന്ന് വർഷം ഇങ്ങനെ പബ്ലിക് മിനിസ്ട്രിയിൽ പോയി. എന്തുകൊണ്ടാണ് ഈശോ കൊല്ലപ്പെട്ടത്? ഈശോനെ കൊല്ലാൻ വിധിച്ചവരും കൊല്ല കൊന്നവരും ഈശോ ഈശോനെ കൊന്നതാണല്ലോ.
ഉം.
അവര് കുരിശിൽ കൊന്നു, കുരിശിൽ തറച്ച് കൊന്നു. അതെന്താ അങ്ങനെ ഉണ്ടാവാൻ കാരണം? ഈശോനെ കൊല്ലാൻ എന്താ കാരണം?
ഈശോ അത്രയും സ്നേഹത്തില് ഈ അത്ഭുതങ്ങൾ പ്രവർത്തിക്കലും മറ്റേ അവരുടെ രോഗം സൗഖ്യമാക്കി കൊടുക്കുന്നതും അങ്ങനെയൊക്കെ കണ്ടപ്പോ ഇവരുടെ ഒരു സ്ഥാനങ്ങൾ ഉരുത്തിരിയും.
എന്തുകൊണ്ടാ ഈശോയ്ക്ക് മരിക്കേണ്ടി വന്നു?
നമ്മളെ സ്നേഹിച്ചു, അതുകൊണ്ട്.
ഈശോ അതിൻ ഈശോ
അതായത് നമ്മളധികം ഈ മാനുഷിക ബുദ്ധി ഉപയോഗിച്ച് ഓരോന്ന് പ്ലാൻ ചെയ്യലും അത് ഇത് ഇതിങ്ങനെയൊക്കെ ചെയ്യലും നമ്മളെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് അങ്ങനെ ചെയ്ത അങ്ങനെ ചെയ്ത് ഇതിങ്ങനെ ചെയ്ത ആ അതിൻ്റെ ഇടയ്ക്ക് വല്ലതും സഹായിക്കണമെങ്കിൽ സഹായിക്കാം, പക്ഷെ ഇതാണ് എൻ്റെ പ്ലാൻ. പക്ഷെ ഈശോ ഈശോയുടെ ആ മൂന്ന് വർഷം ഒന്ന് നോക്കി നോക്കിയേ. ഈശോ പോയപ്പോൾ കിണറ്റിൻ്റെ അവിടെ ആ സ്ത്രീ വെള്ളം കോരാൻ വന്നു.
ഉം.
ഈശോ പിന്നെ ഒന്നും ആലോചിക്കണില്ല, ഇവളെ നേടണല്ലോ. അപ്പൊ അവളുടെ അടുത്തേക്ക് പോയി സംസാരിച്ചു. ആ ആത്മാനെ മാത്രം കണ്ട് സംസാരിച്ചു ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഈശോ ചിന്തിക്കണില്ലേ, ഞാനൊരു സ്ത്രീയോട് സംസാരിക്കുമ്പോ ബാക്കിയുള്ളവര് എന്ത് വിചാരിക്കും, അത് ചിന്തയിൽ വരുന്നില്ല. ഈശോനെ സേഫാക്കാൻ നോക്കണില്ല. അതുകൊണ്ടാണ് വചനം പറയണേ, ഉം സ്വന്തം ജീവൻ അത് ആ
ആ
രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ നഷ്ടപ്പെടുത്തും.
രക്ഷിക്കാൻ ഇങ്ങനെ നോക്കിയാൽ അത് നഷ്ടപ്പെടും. കർത്താവിന് വേണ്ടി നഷ്ടപ്പെടുത്തിയാൽ നീ അത് രക്ഷിക്കുമെന്ന് പറയാൻ കാരണം കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, കർത്താവിന് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് ഒക്കെ ചിന്തിച്ചിട്ട് നമ്മളെ തന്നെ പിൻവലിക്കുക, അങ്ങനെയില്ല. ഇവിടേക്ക് വരുന്ന വൊക്കേഷൻ, ഓരോ വൊക്കേഷനും നോക്കി ആ വൊക്കേഷന് വേണ്ടി എന്ത് ചെയ്യാമെന്ന് എനിക്ക് നോക്കണം. അത് ഇന്ന ചെയ്താൽ ഇന്ന കോൺസിക്വൻസ് ഉണ്ടാവുന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ആ സമയത്ത് അത് ചിന്തിക്കണില്ല. കാരണം what is priority? ആ സ്നേഹം വരുമ്പോഴാണ് ഈ സ്നേഹത്തിൽ എന്ത് പ്രയോറിറ്റി. അപ്പൊ ഈശോ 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 കൊല്ലപ്പെടാൻ എന്താ കാരണം? സ്നേഹത്തിന്റെ പ്രയോറിറ്റീസ് ഓരോ സമയം എടുത്തതുകൊണ്ട്.
ഉം.
സ്നേഹത്തിന്റെ പ്രയോറിറ്റി, വേറെ പ്രയോറിറ്റി അല്ല. നമ്മൾ പലതും ചിന്തിച്ചിട്ട് ഇതിൽ ഞാൻ എങ്ങനെ സേഫ് ആവും, എനിക്ക് എന്ത് നേട്ടം കിട്ടും, അതിനനുസരിച്ച് നമ്മൾ ബാക്കിയൊക്കെ സെറ്റാക്കും. അവർക്ക് സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്ന പറയുന്നത് അല്ലേ? ഇപ്പൊ ഒരാൾ ഈ സമരിയക്കാരൻ്റെ ഉപമ, ആ സമരിയക്കാരൻ ഒരു ബിസി ആയിട്ടുള്ള കാര്യം ചെയ്യായിരുന്നു, വെറുതെ പണിയില്ലാണ്ട് നടക്കല്ലായിരുന്നു. പക്ഷെ ഒരാൾ വീണ് കിടക്കണ കണ്ടപ്പോ ആ സ്നേഹത്തിന്റെ പ്രയോറിറ്റി, ആരാണ് നിന്റെ അയൽക്കാരൻ എന്നുള്ളത് ചോദിച്ചപ്പോ ഈ ഉപമ പറഞ്ഞു, ആരാണ് അയൽക്കാരൻ എന്ന് വെച്ചാൽ ആരാണ് നിനക്ക് ശരിക്കും ക്ലോസ് ആയിട്ടുള്ളത്, എവിടെയാണ്? അപ്പൊ വേറെ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ സ്നേഹത്തിന്റെ പ്രയോറിറ്റി വന്നപ്പോ ഇത് ചെയ്തു. അതിന് കുറെ നഷ്ടങ്ങൾ ഉണ്ടായിണ്ടാവും അയാൾക്ക്. അയാൾ എത്തേണ്ട സ്ഥലത്ത് എത്താണ്ട് കുറച്ച് കാശ് നഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ ഇയാൾക്കും കുറച്ച് കാശ് കൊടുക്കേണ്ടി വന്നു, നഷ്ടങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ സ്നേഹത്തിന്റെ പ്രയോറിറ്റി കോംപ്രമൈസ് ചെയ്തില്ല ഈശോ. അതാണ് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന്, അതായത് മൊത്തത്തിൽ നോക്കി ഈശോ വലിയ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. മൊത്തത്തിൽ നോക്കുമ്പോ ഈശോ വല്ലവരും കൊന്നോ?
ഇല്ല.
ഈശോ വ്യഭിചാരം ചെയ്തില്ല, വലിയ വലിയ പാപങ്ങളൊന്നും ചെയ്ത് മൊത്തത്തിൽ നോക്കുമ്പോ അതല്ലേ പീലാത്തോസ് അടക്കം പറഞ്ഞ ഈ മനുഷ്യനിൽ എനിക്കൊരു പാപവും കാണാൻ പറ്റുന്നില്ല, മൊത്തത്തിൽ നോക്കുമ്പോ ഒരു പാപവും ചെയ്തിട്ടില്ല. പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ പ്രയോറിറ്റി ചെയ്തപ്പോ ഒരു അസൂയക്കാരൻ not not ചെയ്തു. ഇപ്പൊ നമ്മളെ കാര്യം തന്നെ നോക്കിയേ, മൊത്തത്തിൽ നോക്കുമ്പോ എന്ത് എന്ത് തെറ്റപ്പോ ഇവര് ചെയ്ത് അങ്ങനെ നോക്കുമ്പോ ഒന്നും കാണില്ല. പക്ഷെ ചെറിയ ചെറിയ ഇൻസിഡൻസിൽ ഓരോരുത്തരെ ഡിസ്പ്ലീസ് ചെയ്തിട്ടുണ്ടാവും. ഏത് സ്നേഹത്തിന്റെ പ്രയോറിറ്റിക്ക് വേണ്ടി വൊക്കേഷനെ സേഫ് ഗാർഡ് ചെയ്യാൻ വേണ്ടി ബലം ചെയ്തപ്പോ അത് കുറച്ച് പേരെ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടാവും, കുറച്ച് പേരെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവും, കുറച്ച് പേരെ അസൂയപ്പെടുത്തിയിട്ടുണ്ടാവും. അതൊക്കെ കൂടി അവസാനം ഒരു പനിഷ്മെന്റ് പോലെ സംഭവിക്കുന്നു. പക്ഷെ എന്തിനാ പനിഷ്മെന്റ് ചോദിക്കുമ്പോൾ ഒരു പിടിയും കിട്ടണില്ല, കാരണം ഇവര് ചിന്തിക്കണില്ല. ഇപ്പൊ ഈശോ നോക്ക്, ഈശോ സാപത്ത് ലംഘിക്കണമെന്ന് വെച്ചിട്ടൊന്നല്ല ചെയ്തേ. സാപത്തിന്റെ ദിവസമായിപ്പോയി ഒരു കൂനുള്ള സ്ത്രീ വന്ന ഒരു ഒരാളൊരു ഇതില്, അപ്പൊ അത് സുഖപ്പെടുത്തിയ സ്നേഹത്തിന്റെ ഒരു പ്രയോറിറ്റി ചെയ്തു. അപ്പൊ അതിന് കുറച്ച് പേർക്ക് പ്രശ്നമുണ്ടായി, അതവിടെ നിന്നു. അങ്ങനെ പൈലപ്പായി പൈലപ്പായി ബിൽഡപ്പായി അവസാനം ഇവനെ കൊല്ലണം എന്ന് ഒരാളുണ്ട് ഉറക്കെ പറഞ്ഞു. അപ്പൊ ബാക്കി എല്ലാവരും ആ ഞാനും വിചാരിച്ചിരിക്കുകയായിരുന്നു ഇവനെ കൊന്നെങ്കിൽ കുറെ നാള് അല്ലേ. പിലാത്തോസ് ചോദിച്ചപ്പോ അവനെ ക്രൂശിക്കാന്ന് ഒരാൾ പറഞ്ഞു, ബാക്കി എല്ലാവരും ഏറ്റു പറഞ്ഞു അവനെ ക്രൂശിക്കാം അവനെ ക്രൂശിക്കാം അവനെ ക്രൂശിക്കാം, കൊന്നു. എന്ത് പാപം ചെയ്തിട്ട് അതല്ല. അതായത് ഓരോ നമ്മള് സ്നേഹത്തിന്റെ ഓരോ പ്രയോറിറ്റി എടുക്കുമ്പോഴും അത് ആരെങ്കിലുമൊക്കെ ഡിസ്റ്റർബ് ആക്കും. ആര്? ഈ പ്രാർത്ഥിക്കാണ്ട് നടക്കുന്നവരും സ്നേഹത്തിലല്ലാത്തവരൊക്കെ എന്തെങ്കിലും ഇറിറ്റേഷനും ഇതൊക്കെ ഉണ്ടാവും. അത് രണ്ടു മൂന്ന് പ്രാവശ്യം അയാളോട് തന്നെ അല്ലെങ്കിൽ വേറെ ആളോടൊക്കെ ചോദിച്ചാൽ അപ്പൊ പല സ്ഥലത്ത് ഇങ്ങനെ കുറെ എനിമീസ് പോലെ. എന്നിട്ട് വല്ല കാര്യം ഉണ്ടാകുമ്പോ അവരെല്ലാരും കൂടി ഒന്നിച്ചിട്ട് അവൾ അങ്ങനെ തന്നെയാ, അല്ലെങ്കിലും അവൾ അഹങ്കാരി തന്നെയാ, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ആ നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ അവളെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. പക്ഷെ അതെടുത്തു, ഈശോ അതെടുത്തു.
അപ്പൊ ഇത് വരും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്തിട്ട് സ്നേഹത്തിന്റെ പ്രയോറിറ്റി അല്ല നമ്മൾ എടുക്കണേ, സ്നേഹത്തിനെതിരായ ഒരു പ്രയോറിറ്റി. അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. പക്ഷെ അന്ത്യവിധിയുടെ സമയം വരുമ്പോൾ ഇവർ കുഞ്ഞു കുഞ്ഞു നല്ല പ്രവൃത്തികൾ ചെയ്ത് സ്നേഹത്തിന്റെ പ്രയോറിറ്റി എടുത്തവർ അവരൊന്നും അറിഞ്ഞില്ല, പ്രതിഫലം പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഈശോ നോട്ട് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതൊക്കെ ചെയ്തില്ലേ, അതുകൊണ്ട് വാ പിതാവിന്റെ ഭവനത്തിലേക്ക് വാന്നേ. അപ്പൊ അവർ ഞങ്ങൾ എപ്പോഴും ഇതൊക്കെ ചെയ്തേ? അവർ മൊത്തത്തിൽ അങ്ങനെ കണക്കൂട്ടി ചെയ്തതല്ല. ഒരു ചെറിയ ചെറിയ കാര്യം വരുമ്പോൾ സ്നേഹത്തിന്റെ പ്രയോറിറ്റി, ആക്ട്സ് ഓഫ് ലവ്, സ്നേഹപ്രകടനങ്ങൾ ചെയ്ത് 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 അത് കുന്നുകൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. മറ്റോരോ ഇടതുവശത്തുള്ളവരും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ അനീതി ചെയ്തു, സ്നേഹത്തിന് പ്രയോറിറ്റി കൊടുത്തില്ല, സ്വന്തം സെൽഫിഷ്നെസ്സും സെൽഫൊക്കെ വെച്ചിട്ട് ഓരോന്ന് ചെയ്തു, അത് കുന്നുകൂടി കുന്നുകൂടി അവസാനം നരകത്തേക്ക് പോകും. മനസ്സിലാവുന്നുണ്ടോ? ദൈവം സ്നേഹമാണെന്ന് പറയുമ്പോൾ സ്നേഹത്തിന്റെ പ്രയോറിറ്റി, സ്നേഹത്തെ അത് അതിനനുസരിച്ച് ചെയ്യുള്ളൂ എന്ന്. പിന്നെ ദുഷ്ടാരൂപികളാണ് നമ്മളെ പ്രലോഭിപ്പിക്കാൻ ഓരോന്ന് പറയുക, അതിനെതിരായിട്ട് ചെയ്യാൻ. അപ്പൊ നമ്മളത് കേട്ടിട്ട് അത് ചെയ്തു പോകും. ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് പോലും സ്നേഹത്തിനെതിരായിട്ടുള്ള പ്രയോറിറ്റീസ് ചെയ്തു പോവുക. ഏത് ബോധമില്ലാണ്ടും ജാഗ്രത ഇല്ലാണ്ടും ഒരുക്കില്ലാണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ദുഷ്ടാരൂപികൾ പറയുന്നത് അങ്ങനെ കേട്ടാ അത് എളുപ്പപ്പണിയാണല്ലോ. നമ്മളിപ്പോൾ കുറേ നേരം ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുകയാണെങ്കിൽ അധികം എഫേർട്ട് എടുക്കാനൊന്നും തോന്നില്ല. അപ്പൊ എന്താണെന്ന് വെച്ചെങ്കിൽ അതങ്ങോട്ട് ചെയ്യും, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാണ്. അപ്പൊ അത് സ്നേഹത്തിനെതിരായൊരു പ്രയോറിറ്റിയാണ്. അത് പൈലപ്പ് ചെയ്ത് പൈലപ്പായി കുന്നുകൂടി കുന്നുകൂടി അവസാനം ഞാൻ എന്തെങ്ങനെ എന്തെങ്ങനെ ചെറിയ ചെറിയ പ്രയോറിറ്റീസ് കുന്നുകൂടി അവസാനം ഇങ്ങനെയായി.
I choose life. I decide for God and I love my God. Ephesians six ten to seventeen. അവസാനമായ കർത്താവിൽ അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുഴത്തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്ത് നിൽക്കാൻ, എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാൻ അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിലാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്ന നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. Breathing position. Wisdom chapter six.
ഏകാധിപതികളെ, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഞാൻ
അഭ്യസിക്കുവിൻ, വഴിതെറ്റി പോകരുത്. വിശുദ്ധമായവ വിശുദ്ധിയോട് ചെയ്യുന്നവർ വിശുദ്ധരാകും. അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ. നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. തേജസ്സുറ്റതാണ് ജ്ഞാനം, അത് മങ്ങിപ്പോകുകയില്ല. ജ്ഞാനത്തെ സ്നേഹിക്കുന്നവർ നിഷ്പ്രയാസം അവരോട് തിരിച്ചറിയുന്നു. അവിടുത്തെ പ്രവൃത്തി
അവൾ കണ്ടെത്തുന്നു. തന്നെ തന്നെ അഭിലഷിക്കുന്നവർക്ക് വെളിപ്പെടാൻ അവൾ തിടുക്കം കൂട്ടുന്നു.
പ്രഭാതത്തിൽ നടന്നവർ തേടുന്നവർ പ്രയാസം കൂടാതെ അവളെ കണ്ടുമുട്ടും. അവളെ
വാതിൽക്കൽ കാത്തു നിൽപ്പുണ്ട്. അവളിൽ ചിന്തയുറപ്പിക്കുന്നതാണ് വിവേകത്തിന്റെ പൂർണ്ണത. അവളുടെ കാര്യത്തിൽ ജാഗരൂകതയുള്ളവൻ ദുഃഖവിമുക്തനായിരിക്കും. യോഗ്യതയുള്ളവരെ ജ്ഞാനം അന്വേഷിച്ചു ചെല്ലുന്നു. അവരുടെ ചിന്തകളിലും പാതകളിലും അവൾ കനിവോടെ പ്രത്യക്ഷപ്പെടുന്നു.
ശിക്ഷണത്തിലുള്ള ആത്മാർത്ഥമായ അഭിലാഷമാണ് ജ്ഞാനത്തിന്റെ ആരംഭം. ശിക്ഷണത്തെ സ്നേഹിക്കുന്നവർ ജ്ഞാനത്തെ സ്നേഹിക്കുന്നു. അവൾ നിയമങ്ങളുടെ ശ്രദ്ധ അമർത്യതയുടെ വാഗ്ദാനമാണ്. അമർത്യത മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നു. അങ്ങനെ ജ്ഞാനതൃഷ്ണ രാജ്യത്വം നൽകുന്നു. ജനതകളുടെ രാജാക്കന്മാരെയും നിങ്ങൾ സിംഹാസനം ചെങ്കോൽ അഭിലഷിക്കുന്നെങ്കിൽ ജ്ഞാനത്തെ ബഹുമാനിക്കുവിൻ. അപ്പോൾ നിങ്ങൾ എന്നേക്കും ഭരണം നടത്തും.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുഹിതം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മാറ്റേണമേ.